പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാമ്പയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാമ്പയെ പൂജിക്കാൻ പുണ്യവാഹിനി േജനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ ഇലയും ഇതളും പൂവും മുട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകൊമ്പിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നു അടിമുടി സേവന വാസന വിതറി അമ്മ കർപ്പിച്ചിടാനായി പല ഒറ്റ മനസ്സൈ വിടർന്നിടുന്നു മുകുളങ്ങൾ വിടർന്നിടുന്നു മുകുളങ്ങൾ പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കുംവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ ഭഗത് സിംഹനും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു ശ്രീനാര ഇവിടെ കോവിൽ തുറക്കുന്നു രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു ഇവിടെ വിവേകാനന്ദസ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു ബലിഹവ്യം തൂവിടുന്നു പരമപവിത്ര മതാമി മണ്ണിൽ പൂ പുണ്യവാഹിനി േജനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമ്മാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരി ും വാടിക്കൊഴിഞ്ഞു വീഴില്ല അവരുടെ ധന്യാത്മാവ് വിരാമം തഴുകിയിടുന്നീയരാമം ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കും ഇവിടെ ഭാരതമുണരുന്നു ഇവിടെ ഭാരതമുണരുന്നു പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ